ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂർ അത്താണി കയറ്റത്തിൽ ആരംഭിച്ച വിദേശ മദ്യശാല അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വീണ്ടും ബഹുജന മാർച്ച് നടത്തി. പ്രതിഷേധ ജ്വാല എന്ന പേരിലാണ് മാർച്ച് നടത്തിയത്.
നമ്മുടെ നാട്ടിൽ നമുക്ക് വേണം.
മാർച്ച് സമരസമിതി കൺവീനർ സഹീർ മോയിക്കൽ ഉദ്ഘാടനം ചെയ്തു. മാർച്ചിൽ മുന്നൂറ്റി അൻപതോളം ആളുകൾ പങ്കെടുത്തു. പി ഗഫൂർ അധ്യക്ഷത വഹിച്ചു. ബഷീർ, നാസർ, ഫവാസ്, ജംഷീർ, ഫൗസിയ എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.